ശ്രീരേഖയുടെ കരച്ചിലും കാര്യങ്ങളുമൊക്കെ സീരിയസ് ആയിട്ട് മാറുമ്പോൾ ഒടുവിൽ ബിഗ് ബോസിന് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കേണ്ടി വന്നു. അങ്ങനെ ബിഗ് ബോസ് വിളിച്ചൊന്ന് മോട്ടിവേറ്റ് ഒക്കെ ചെയ്ത് വിട്ടിട്ടുണ്ട്. ഇത്രയും ചെറിയ കാര്യങ്ങളൊന്നും ഊതി വീർപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ശ്രീരേഖ ഏതുവരെയാണ് പഠിച്ചത്? അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട്, ഞാൻ സൈക്കോളജി ലിറ്ററേച്ചറൊക്കെയാണ് പഠിച്ചതെന്ന് പറയുന്നുണ്ട്. സൈക്കോളജി പഠിച്ച ഒരാളാണോ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? പഠിച്ചതൊക്കെ ഇവിടെ പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കൂ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ആ, ശ്രീരേഖയെ ഒന്ന് മോട്ടിവേറ്റ് ഒക്കെ ചെയ്ത് വിടുന്നുണ്ട്. ആക്ച്വലി ആ ഒരു കീ ചിലപ്പോൾ ശ്രീരേഖ അറിയാതെ ബാഗിലെടുത്ത് വെച്ചതാവാനാണ് ചാൻസ്. പക്ഷെ അത് അവർക്ക് വലിയ ക്ഷീണമുണ്ടാക്കി. കാരണം ഒരു മ- ഒരു മണിക്കൂറിലേറെ ഹൗസ് മേറ്റ്സ് മുഴുവൻ ആ താക്കോല് തിരഞ്ഞ് അവിടെ മുഴുവൻ കിടന്ന് ഓടുകയായിരുന്നു. ശ്രീരേഖയാണെങ്കിൽ തൻ്റെ ബാഗിലോട്ടൊട്ട് നോക്കിയതുമില്ല. അതാണ് ആകെ പ്രശ്നമായത്. പിന്നീട് ബാഗിൽ നിന്ന് കിട്ടിയപ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു അവസ്ഥയിലായിപ്പോയി. എന്തായാലും ശ്രീരേഖയ്ക്ക് അതിൻ്റെ വിഷമം നല്ലപോലെയുണ്ട്. ആൾ കരഞ്ഞ് വിളിച്ച് വേണ്ട ബഹളമൊക്കെ ഉണ്ടാക്കി. അങ്ങനെയാണ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിൽ പിന്നെ വിളിപ്പിക്കുകയും ഒന്ന് ആശ്വസിപ്പിച്ച് ഒന്ന് സമാധാനിപ്പിച്ച് മോട്ടിവേറ്റ് ചെയ്ത് വിടുകയുമൊക്കെ ചെയ്തിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.